കല്യാശ്ശേരിയിൽ നടന്ന കാര്യങ്ങളുടെ സ്വീക്വൻസിനെ ജയ്ക്ക് തന്ത്രപൂർവ്വം തിരുത്തി തിരിച്ചു പറയുകയാണ്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയല്ല ആദ്യം ചെയ്തത്. അവിടെ വരുമ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ കരുതൽ തടങ്കലിൽ വെക്കാണ് പോലീസ്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിൽ യോജിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് അവിടെ കരുതൽ തടങ്കലിൽ വെച്ചത്? കണ്ണൂർ തൊട്ട് കാസർഗോഡ് തൊട്ട് കല്യാശ്ശേരി വരെ ഒരു പ്രതിഷേധവും ഞങ്ങൾ പ്രത്യക്ഷത്തിൽ നടത്തിയില്ലല്ലോ. പക്ഷേ അവിടെ കരുതൽ തടങ്കലിൽ വെച്ചപ്പോൾ അതിനെതിരെ കരിങ്കൊടിയുമായിട്ട് വഴിയിൽ നിന്ന, വഴിയരികിൽ നിന്ന, വഴിയിലല്ല വഴിയരികിൽ നിന്ന ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിക്കാൻ ഹെൽമറ്റും ചെടിച്ചട്ടിയും ഒക്കെ ഉപയോഗിച്ചപ്പോൾ, കുറുവടിയൊക്കെ ഉപയോഗിച്ചപ്പോൾ ഞങ്ങൾ പ്രതിഷേധിച്ചു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ജീവൻ രക്ഷാ മാർഗമാണ്, നല്ല മാതൃകയാണ്, ഇനി ഇനിയും തുടരണം എന്ന് പറഞ്ഞ ഒരു ഇളിഞ്ഞ ചിരിയും ചിരിച്ചു. അന്ന് മുതലാണ് യൂത്ത് കോൺഗ്രസ് പരസ്യമായിട്ട് പ്രതിഷേധവുമായിട്ട് വരുന്നത്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ജയ്ക്ക് പറയുന്നുണ്ട് ഡിവൈഎഫ്ഐ അങ്ങനെ അക്രമത്തിനൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന്.
അതെ അതെ.
ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരും കൂടി നികുതി കൊടുത്തിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് സർവ്വസന്നാഹങ്ങളും ഇവിടെ കിട്ടുന്നത്. അതുകൊണ്ട് ഈ നികുതി കൊടുക്കുന്ന ഞങ്ങൾക്ക് ഈ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. അതിൽ ഡിവൈഎഫ്ഐയുടെ തീരുമാനമൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. നിങ്ങൾ പറഞ്ഞ ഡിവൈഎഫ്ഐ തീരുമാനിച്ചെങ്കിൽ മറ്റൊരു തരത്തിലാകുമായിരുന്നു. അപ്പൊ ഡിവൈഎഫ്ഐയുടെ തീരുമാനമില്ലാതെയാണോ കൊല്ലത്ത് നിങ്ങളുടെ ഏരിയ കമ്മിറ്റി മെമ്പറായിട്ടുള്ള വൈശാഖ് കുറുവടിയും കല്ലുമായിട്ട് ഓടിയെടുക്കുകയും യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിക്കുകയും അവസാനം അതുകൊണ്ട് നിലനിൽക്കില്ല എന്ന് കണ്ടപ്പോ പട്ടി കടിക്കുന്ന പോലെ, തെരുവുനായ കടിക്കുന്ന പോലെ കറുമുറാന്ന് കടിച്ചിട്ടും പോയില്ലേ?
നിങ്ങൾ അതിര് കടക്കുന്നു.
അത് ഡിവൈഎഫ്ഐയുടെ ആഹ്വാനം ഇല്ലാതെയായിട്ടാണെങ്കിൽ ഇത്തരം തെരുവ് നായകളെ പിടിച്ച് ചങ്ങലക്കിടാനുള്ള ബാധ്യതയെങ്കിലും ഡിവൈഎഫ്ഐ കാണിക്കണം. ഇനി ലാത്തിയും കല്ലും ഹെൽമറ്റും കുറുവടിയും ഒക്കെ ജീവൻ രക്ഷാ മാർഗങ്ങളാണെന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാ. അത് ഞങ്ങളിടയ്ക്കൊന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തത്ര പേടി? ഞങ്ങള് ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പേടി? ഇന്ന് വണ്ടിപ്പെരിയാറിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാരെ എന്തിനാ മർദ്ദിച്ചത്? വണ്ടിപ്പെരിയാറിൽ ഇന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയ സമരം ചെയ്തത് എന്തിനാ? ആറു വയസ്സായ ഒരു പിഞ്ചു പെൺകുട്ടിയെ ഡിവൈഎഫ്ഐയുടെ ഒരു സഖാവ്, ജീവൻ രക്ഷാ പ്രവർത്തക സംഘത്തിലെ ഒരു ടീം ഒരുത്തൻ അവിടെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയതിന് അയാൾക്കെതിരെ പോലീസും പ്രോസിക്യൂഷനും സർക്കാരും പരാജയപ്പെട്ടപ്പോൾ അയാൾ കൽത്തുറങ്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു.
പൊതുവാൾജി, ഇപ്പൊ തന്നെ കൃഷിമന്ത്രി വിളിച്ചാലോ? ചെന്ന് വിളിച്ചു പറ, നട്ടലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ ഉണ്ടെന്ന്. ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അതിനെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ എന്തിനാ ഡിവൈഎഫ്ഐ തല്ലിയത്?
പലതും പറഞ്ഞു ഞാൻ ഇടപെട്ടില്ല. പക്ഷെ അത് കള്ളമാണ്.
അത് അത്
ഓ സഖാവ് ഉണർന്നല്ല.
അതിനൊരു മറുപടി പറയണ്ടേ?
അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ അംഗത്വമുള്ളയാളല്ല, അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അംഗത്വമുള്ളയാളല്ല.
അല്ലല്ല, ഞാൻ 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 പറയട്ടെ ജയിക്കാൻ, ഞാൻ പറയട്ടെ ജയിക്കാൻ, ഞാൻ പറയട്ടെ ജയിക്കാൻ.
അങ്ങ് പള്ളം പറയുന്നു, പച്ചക്കള്ളം പറയുന്നു.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
ശരി.
അല്ല, അങ്ങ് പലതും പറഞ്ഞ് ഇടപെട്ടില്ല. ഈ വിഷയത്തിൽ അങ്ങ് പച്ചക്കള്ളം പറയുന്നു. അങ്ങ് ഇടപെ അങ്ങനെ അങ്ങനെ തുടരാൻ പാടില്ല.
അങ്ങേക്ക് ഡിവൈഎഫ്ഐയുടെ അദ്ദേഹത്തിന് അംഗത്വം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാരവാഹിത്വം ഏതാണ്?
അഭിലാഷ, ഞാൻ തുടർന്നോട്ടെ? അഭിലാഷ, ഞാൻ പറഞ്ഞോട്ടെ?
ഏത് ഘടകത്തിലെയാണ്? നിങ്ങളെ പോലെ വ്യാജന്മാരുടെ സംഘമാണോ ഡിവൈഎഫ്ഐ?
ഞാൻ ഞാൻ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അഭിലാഷ, ഞാൻ പറഞ്ഞോട്ടെ?
ശരി, ഓക്കെ ഓക്കെ ശരി, അത് അതിൽ താങ്കൾ എതിരഭിപ്രായം പറഞ്ഞല്ലോ.
അല്ല, അങ്ങ് വ്യക്തമാക്കിക്കോ, അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ഘടകം ഏതാണ്, ഏത് ഘടകത്തിൽ ഏത് ഭാരവാഹിയാണ് അങ്ങ് വ്യക്തമാക്കിയാൽ ഞാൻ നിർത്താം.
അഭിലാഷ, ഞാൻ പറഞ്ഞോട്ടെ? അല്ല അല്ല,
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞത് പിൻവലിക്കണം.
ശരി, അല്ല അതിനിപ്പോ തർക്കത്തിലേക്ക് പോകണ്ട, ജിന്റോ തുടരൂ.
ഞാൻ കള്ളം പറഞ്ഞു എന്ന് അങ്ങ് സമ്മതിക്കണം.
നാട്ടിലെ അല്ല ജയിക്ക, ഞാനിനി ഒന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. താങ്കൾ ഇങ്ങനെ കയറി വെടിവെക്കില്ല, ഞാനൊന്ന് പറയട്ടെ,
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാനൊന്ന് പറയട്ടെ.
അല്ല, അങ്ങ് എനിക്ക് ഒറ്റ കാര്യം അങ്ങ് പറഞ്ഞതിന് തുടർച്ചയാണ്.
ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ഞാനിനി പൂർത്തിയാക്കട്ടെ, പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഡിവൈഎഫ്ഐയുടെ ഏത് ഘടകത്തിന്റെ ഭാരവാഹിയായിരുന്നു അദ്ദേഹം?
താങ്കൾ വിഷമിക്കില്ലേ? താങ്കൾ തങ്ങളുടെ മുഖ്യമന്ത്രിയെ പോലെ ഇത്രത്തോളം അസഹിഷ്ണുത കാണിക്കില്ലേ? ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, നമുക്ക് സമയമുണ്ടല്ലോ. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനും സഹയാത്രികനും സഹപ്രവർത്തകനും അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ സമ്മേളനം നടക്കുമ്പോൾ നിങ്ങളുടെ നേതാക്കന്മാരുടെ മുന്തിയ നേതാക്കന്മാരോടൊപ്പം നിന്ന് റെഡ് വോളണ്ടിയർ കുപ്പായം ഇട്ടുകൊണ്ട് ഇവനൊക്കെ ഫോട്ടോ എടുക്കാൻ എങ്ങനെ സൗകര്യം കിട്ടിയ? നാട്ടിലെ പിഞ്ചു പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊല്ലുന്ന നരാധമന്മാർക്ക് നാളിതുവരെ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കാരനല്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇന്നെങ്ങനെ ജയിക്കുന്ന ഈ പുതിയ അഭിപ്രായം കിട്ടുന്നത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഫോട്ടോ എടുത്തവരുടെയൊക്കെ അംഗത്വം അങ്ങ് ചേർത്ത് വെക്കാൻ പറ്റുമോ?
നിങ്ങൾ പറയണം. ഇവൻ നിങ്ങളുടെ പാർട്ടിക്കാരനല്ലെങ്കിൽ നിങ്ങൾ പറയണം. പിന്നെ പാർട്ടിക്കാരല്ലാത്തവർക്കൊക്കെ ഈ കുപ്പായം നിങ്ങൾ വെറുതെ കൊടുക്കണോ?
തിരിച്ച് ഞാൻ പറയണോ? ഏ ഫോട്ടോ എടുത്തവരുടെ കണക്ക് തിരിച്ച് പറയണോ?
നാട്ടിലെ ഈ ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
ഏ ഫോട്ടോ എടുത്തവരുടെ കണക്ക് ഞാൻ തിരിച്ചു പറയണോ?
താങ്കൾ വെയിറ്റ് ചെയ്യൂ, താങ്കൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ പൂർത്തിയാക്കട്ടെ, താങ്കൾ വെയിറ്റ് ചെയ്യൂ, ഞാൻ പൂർത്തി പൂർത്തിയാക്കട്ടെ.
ഏ വയനാട് എം പിയുടെ കൂടെ ഫോട്ടോ എടുത്ത ഇപ്പൊ എവിടെ കിടക്കുന്നുണ്ടോ അറിയുവോ? അപ്പൊ അദ്ദേഹം ആരാ? അദ്ദേഹം ആരാ? വയനാട് എം പിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തവൻ ജയിലിൽ കിടക്കുന്നുണ്ട് പല കേസിൽപ്പെട്ട്.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ. അല്ലല്ല, ജയിക്കേ ജയിക്കേ ജയിക്കേ
പറയണോ ആരാന്ന്? സാമ്പത്തിക തട്ടിപ്പ്, പോക്സോ കേസ്, വയനാട് എം പി ഈ കേസിന് പിന്തുണ കൊടുത്തു ഞാൻ പറഞ്ഞാലോ?
ജയിക്കേ, വിഷമിക്കില്ല, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. എല്ലാ പാർട്ടിയിലും ഏത് പാർട്ടിയിലും നരാധമന്മാരുണ്ടാകും, സ്ത്രീ പീഡകരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന യൂത്ത് കോൺഗ്രസ് പറയണേ. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ. നടപടി സ്വീകരിക്കേണ്ട കേരളത്തിലെ ആഭ്യന്തര വകുപ്പാ, പോലീസാ, പ്രോസിക്യൂഷനാ. അല്ലാതെ ഇവനെയൊക്കെ കൽത്തുറങ്കിൽ നിന്ന് പുറത്തിറക്കി വിട്ടിട്ട് ജീവൻ രക്ഷാ പ്രവർത്തന സംഘത്തിൽ ചേരാൻ പറയുകയല്ല ചെയ്യണ്ടേ. അല്ലാതെ ഞങ്ങളുടെ പാർട്ടിയിൽ ഗുണ്ടകളുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലും ഇല്ലേ, ഞങ്ങളുടെ പാർട്ടിയിൽ പീഡിപ്പിച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആളുകളും ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്ന ന്യായമൊന്നും പറയില്ല ജയിക്കേ.
ഊമ്പുടാ ഊമ്പുടാ മൂച്ചി മുട്ട ഊമ്പുടാ ഊമ്പേ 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 ഊമ്പേ.
ഇത് പുതിയ കാലഘട്ടമാ. നിങ്ങളുടെ പാർട്ടിക്കാരനല്ലെങ്കിൽ നിങ്ങൾ ഇന്നല്ല അത് പറയണ്ടേ.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഇനി ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. നിങ്ങൾ നവകേരള നിർമ്മിതിയെ കുറിച്ച് പറഞ്ഞല്ലോ. സ്കൂളുകളുടെ മതിൽ പൊളിച്ചും അല്ലെങ്കിൽ സ്കൂൾ കെട്ടിടം പൊളിച്ചും അല്ലെങ്കിൽ നാട്ടിലെ ചെറുപ്പക്കാരെ തലയടിച്ച് പൊട്ടിച്ചൊക്കെ നടത്തുന്ന നവകേരള നിർമ്മിതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ കല്യാശ്ശേരിയിൽ ഇത് നടത്തി, നിങ്ങൾ കൊല്ലം വരെ ഇത് നടത്തി. നിങ്ങൾ പറയുന്നത് ഞങ്ങൾ നടത്തിയ അശ്ലീല സമരമെന്നാ. അത് നിങ്ങൾ എസ് എഫ് ഐക്കാര് അടിവസ്ത്രമിടാതെ പോയി നടത്തിയ സമരം കണ്ടിട്ട് തോന്നുന്നായിരിക്കും.
യൂത്ത് കോൺഗ്രസ് ഒരു അശ്ലീല സമരവും നടത്തിയിട്ടില്ല. പിന്നെ പോലീസിന്റെ കഴിവിനെ കുറിച്ച് താങ്കൾ പറയുന്നു. പോലീസിന്റെ കഴിവ് വണ്ടിപ്പെരിയാറിലും വാളയാറിലും ഒക്കെ മരണപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുന്നതിൽ നമ്മൾ കണ്ടതാ.
പിന്നെ നാണക്കെടുത്തി.
പോലീസിന്റെ കഴിവ് മാല മോഷ്ടിക്കുന്നവനും മാങ്ങ മോഷ്ടിക്കുന്നവന്റെയൊക്കെ ശേഷിയോടെ നമ്മൾ കണ്ടതാ. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ചെറുപ്പക്കാരെ തലയടിച്ചു പൊട്ടിയിട്ട് ഒരു നടപടി സ്വീകരിക്കാൻ പോലും കഴിയാതെ ഉന്നത ഉദ്യോഗസ്ഥരെ വിറങ്ങലിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾ പോലീസിന്റെ കഴിവിനെ കുറിച്ച് പറയണ്ട. അറ്റ്ലീസ്റ്റ് ആ മഹിജയുടെ, പഴയ എസ് എഫ് ഐയുടെ സഹയാത്രികയല്ലേ, മഹിജയുടെ മരണത്തിന്റെ ഉത്തരവാദികൾക്കെതിരെങ്കിലും നടപടി സ്വീകരിക്കാനുള്ള ചങ്കൂറ്റം നിങ്ങൾ കേരളത്തിലെ പോലീസിനോട് ആവശ്യപ്പെടണം.
കഷ്ടം.
ഇനി അഞ്ചു പേര് കൂത്തുപറമ്പിൽ രക്തസാക്ഷിയായതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു. അവര് ഞാൻ മനസ്സിലാക്കുന്നത് ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസിനെ പോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നുള്ള ഉത്തമ ബോധ്യത്താണ് ഞാൻ പറയുന്നു. ആ അഞ്ച് ചെറുപ്പക്കാർ മരണപ്പെട്ടത് ആത്മഹത്യാ സ്ക്വാഡായതിനാണോ? നിങ്ങളുടെ നേതാക്കന്മാർ സമരം ചെയ്യാൻ പോയി അടിമേടിക്കുന്ന ആളുകളൊക്കെ ആത്മഹത്യാ സ്ക്വാഡ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂത്തുപറമ്പിലെ ആളുകൾ ആത്മഹത്യാ സ്ക്വാഡാണോ എന്നുകൂടി താങ്കൾ പറയണം. അടുത്തത് കറുത്ത പതാക, കറുത്ത പതാക എന്ന് താങ്കൾ പറഞ്ഞു. കരിങ്കൊടി നിങ്ങൾ ഉയർത്തുമ്പോ കറുത്ത പതാകയും ഞങ്ങൾ ഉയർത്തുമ്പോ അത് കരിങ്കൊടിയുമാകുന്ന എങ്ങനെ ജയിക്കേ? നിങ്ങൾ ഉയർത്തുമ്പോ നിങ്ങളുടെ കുട്ടികൾക്ക് സമരം ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് ആ അംഗൻവാടിയിലെ ആശാവർക്കർമാരെ പോലെ അല്ലെങ്കിൽ ആയമാരെ പോലെ വാ കുറുക്ക് തരാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ പെൺകുട്ടികളെ തെരുവിലിട്ട് അടിച്ച് അവരുടെ വസ്ത്രം വരെ കീറി കളഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ രണ്ട് സംഘടനകളോട് രണ്ട് നയം സ്വീകരിക്കുന്ന ഈ പോലീസ് കൃത്യമായിട്ട് സഖാവുവൽക്കരിക്കപ്പെട്ടു. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ സംഘവൽക്കരണം എന്ന് പറഞ്ഞില്ലേ? കേരളമെമ്പാടും സഖാവുവൽക്കരണം ചെയ്യുന്ന ഈ പോലീസ് സേനയ്ക്കെതിരെയാണ് ഞങ്ങളുടെ പ്രതിഷേധം. അതിന് നിങ്ങൾക്ക് എന്താ ഛേദം? നിങ്ങളെ പോലെ തന്നെ സമരം ചെയ്യാനുള്ള ശേഷിയും അവകാശവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് ചെയ്യും. ഇനി തടയാൻ വന്ന നിങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ജീവൻ രക്ഷാ ടൂളുകളൊക്കെ ഒന്നൊന്നായിട്ട് ഞങ്ങളും എടുത്ത് ഉപയോഗിക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞു ലക്ഷക്കണക്കിന് ആളുകൾ നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തുന്നു. സത്യത്തിൽ ഒഴുകുന്നതേ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപയാണ് പുറത്തേക്ക് ഒഴുകി പോകുന്നത്. അതിനെക്കുറിച്ച് കൂടി നിങ്ങൾ അന്ന് ചർച്ച ചെയ്യേണ്ടത് നല്ലതാ.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.